മലയാളികൾക്ക് മുഴുവൻ അറിയാവുന്ന താരകുടുംബങ്ങളാണ് ഗോപിക അനിലിന്റേതും ജിപിയുടേതും. കോഴിക്കോട് വെസ്റ്റ്ഹിൽ സ്വദേശികളായ ഗോപികയും അനുജത്തിയും മാതാപിതാക്കളും പാലക്കാട് പട്ടാമ്പിക്കാരായ ജിപിയും അനിയനും മാതാപിതാക്കളുമെല്ലാം പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഗോപിക മരുമകളായി വന്ന ശേഷം ഇരു കുടുംബങ്ങളും ഇപ്പോൾ ഒന്നാണ്. എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒരുമിച്ചാണ് ഇവർ പങ്കുവെക്കാറുള്ളത്. മാത്രമല്ല, വിശേഷ ദിവസങ്ങളിലെല്ലാം ഒരു കുടുംബം പോലെ ഒത്തുചേരുകയും ചെയ്യും. ഇപ്പോഴിതാ രണ്ടു കുടുംബങ്ങളെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാടാണ് വാർത്തയായി ആരാധകർക്ക് മുന്നിലേക്കെത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഗോപിക പ്രാണനായി തന്നെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന സ്വന്തം അച്ഛമ്മ. അച്ഛന്റെ അമ്മ മരണത്തിനു കീഴടങ്ങിയിരിക്കുകയാണ്. രണ്ടുനാൾ മുമ്പാണ് ഗോപികയുടെ അച്ഛമ്മയുടെ മരണം സംഭവിച്ചത്. തുടർന്ന് പത്രത്തിൽ വന്ന വാർത്തയാണ് അതിന്റെ കട്ടിങ്ങായി എടുത്തുവച്ചുകൊണ്ട് ഗോപിക സോഷ്യൽ മീഡിയയിൽ വേദനയോടെ പങ്കുവച്ചത്. ഗോപികയുടെ അച്ഛൻ VB അനിൽകുമാറിന്റെ അമ്മ ഗൗരിയമ്മയാണ് മരണത്തിനു കീഴടങ്ങിയത്. കുറച്ചുകാലമായി വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളാൽ പ്രശ്നത്തിലായിരുന്ന ഗൗരിയമ്മയ്ക്ക് 89 വയസ്സായിരുന്നു പ്രായം. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശിനിയായിരുന്നു. ചുങ്കം തായാട്ട് അയ്യപ്പക്ഷേത്രത്തിന് സമീപത്തെ കൗസ്തുഭം വീട്ടിലായിരുന്നു ഗൗരിയമ്മ ഏറെക്കാലം താമസിച്ചിരുന്നത്. എന്നാൽ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകൾ ഏറിയതോടെ മകൾക്കൊപ്പം തൃശൂരിലേക്ക് താമസം മാറിയിരുന്നു. ഭർത്താവ് നേരത്തെ മരണത്തിനു കീഴടങ്ങിയതാണ്. റിട്ടയേർഡ് CJM ആയിരുന്ന ബാലകൃഷ്ണൻ നമ്പീശനായിരുന്നു ഭർത്താവ്. മൂന്ന് മക്കളായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. തൃശൂരുള്ള ചന്ദ്രികയും എറണാകുളത്ത് സെറ്റിൽ ചെയ്തിരിക്കുന്ന റിട്ടയേർഡ് എഞ്ചിനീയർ ബാലനാരായണനും ഗോപികയുടെ അച്ഛനുമായിരുന്നു മക്കൾ. ഗോപികയുടെ അച്ഛൻ VB അനിൽകുമാറിന്റെ കുടുംബം കോഴിക്കോട് തന്നെയാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. അനിൽകുമാർ റിട്ടയേർഡ് കർണാടക ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. മരുമക്കൾ കൃഷ്ണദാസ്, ഓമന, ഗോപികയുടെ അമ്മ ബീന എന്നിവരാണ്. ഗൗരിയമ്മയുടെ സംസ്കാരം ഇന്നലെ രാവിലെ 11 മണിക്ക് തൃപ്പൂണിത്തുറ ശ്മശാനത്തിൽ വെച്ച് നടക്കുകയും ചെയ്തിരുന്നു. പാലക്കാട് പട്ടാമ്പിയിൽ നിന്നും ജിപിയുടെ മാതാപിതാക്കളും മറ്റു ബന്ധുക്കളുമെല്ലാം അച്ചമ്മയെ അവസാന നോക്കു കാണുവാൻ എത്തിയിരുന്നു. എറണാകുളത്താണ് അച്ചമ്മയുടെ സംസ്കാരം നടത്തിയത്. അതേസമയം ഗോപികയെപ്പോലെ തന്നെ അച്ചമ്മയുമായി ഏറെ അടുപ്പത്തിലായിരുന്ന അനുജത്തി കീർത്തനയും അച്ചമ്മയെ അവസാന നോക്കു കാണാൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടത്തിലാണ് ഇപ്പോഴുമുള്ളത്. US-ൽ ഉപരിപഠനത്തിന് പോയിരിക്കുന്നതിനാൽ തന്നെ പെട്ടെന്ന് വരാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നില്ല കീർത്തനയ്ക്ക്. അതുകൊണ്ട് തന്നെ ആശ്വാസവാക്കുകളുമായി ഗോപികയ്ക്ക് ചുറ്റും പ്രിയപ്പെട്ടവർ ഉണ്ടെങ്കിലും സങ്കടമടക്കാനാകാതെ പാടുപെടുകയാണ് കീർത്തന.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.